SHASTHRADEEPTHI.
പ്രപഞ്ചത്തിൽ ധാരാളം നക്ഷത്രങ്ങൾ ജന്മമെടുത്തുകൊണ്ടും നശിച്ചുകൊണ്ടുമിരിക്കുന്നു. അടുത്തിടെ ഒരു നക്ഷത്രത്തിന്റെ ജനനത്തിനു പിന്നിലെ മുഴുവൻ പ്രക്രിയയും പകർത്തി നാസയുടെ ബഹിരാകാശ ദൂരദർശിനി ഹബിൾ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഭൂമിയിൽ നിന്ന് 1250 പ്രകാശവർഷം അകലെയുള്ള ഓറിയോൺ താരാഗണത്തിലാണ് ഈ നക്ഷത്രം പിറവിയെടുത്തിരിക്കുന്നത്. തിളക്കമുള്ള ഈ നക്ഷത്ര കണങ്ങൾക്ക് HH 34 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് നക്ഷത്രങ്ങൾ ജനിക്കുന്നത്? എങ്ങനെയാണ് അവ നശിക്കുന്നത്? അവയ്ക്ക് എത്ര നാൾ ആയുസ്സുണ്ടാവും? രസകരമായ ചോദ്യങ്ങൾ തന്നെ അല്ലേ? നക്ഷത്രങ്ങൾ ജന്മമെടുക്കുന്നത് ശൂന്യാകാശത്തെ വാതകങ്ങളും പൊടിപടലങ്ങളും നിറഞ്ഞ വലിയ മേഘങ്ങളിൽ നിന്നാണ്. അത്തരത്തിലുള്ള മേഘങ്ങളെ നെബുലകൾ എന്നാണ് വിളിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഹൈഡ്രജനും ഹീലിയവും മറ്റു ചില മൂലകങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇവ ഒന്നുകിൽ ബിഗ് ബാങ്ങിന്റെ അവശിഷ്ടമായി കിടന്നതാവാം, അല്ലെങ്കിൽ ഗാലക്സികളുടെ ഇടയിൽ വെറുതെ ഒഴുകി നടക്കുന്ന മേഘങ്ങളാവാം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും വലിയ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിച്ചുണ്ടായ മേഘങ്ങളാവാം. അവയുടെ അതിരുകൾ തമ്മിലുള്ള ദൂരം 5 മുതൽ 10 വരെ പ്രകാശവർഷവും ഭാരം 10 മുതൽ 15 വരെ സോളാർ മാസും ആയിരിക്കും. നക്ഷത്രങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. നക്ഷത്രം രൂപം കൊള്ളുമ്പോൾ അതിനുണ്ടായിരിക്കുന്ന ഭാരമനുസരിച്ചാണ് അതിന്റെ പിന്നീടുള്ള ജീവിത ചക്രം നിശ്ചയിക്കപ്പെടുന്നത്. ഭാരം കുറഞ്ഞ നക്ഷത്രം, ഇടത്തരം ഭാരമുള്ള നക്ഷത്രം, ഭാരം കൂടിയ നക്ഷത്രം എന്നിവയാണവ. നക്ഷത്രങ്ങളെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ ചില അളവുകൾ കൂടി നാം അറിഞ്ഞിരിക്കണം. അതിൽ പ്രധാനമാണ് പ്രകാശവർഷവും സോളാർ മാസും. ദൂരത്തിന്റെ അളവാണ് പ്രകാശവർഷം. ഒരു വർഷത്തിൽ പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് നാം പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം. അപ്പോൾ ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരം കണക്ക് കൂട്ടി കണ്ടുപിടിക്കാമല്ലോ. അതുപോലെ സൂര്യന്റെ ഭാരത്തിന്റെ തുല്യമായ ഭാരത്തെയാണ് നാം സോളാർ മാസ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നക്ഷത്രങ്ങളുടെ ഭാരം സോളാർ മാസിലാണ് പറയാറുള്ളത്.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.